സീസൺ 7-ലെ ബുള്ളി ടീം ഫോം ചെയ്തിരിക്കുകയാണ്. റന, അക്ബർ, അപ്പാനി ഇവര് ബുള്ളി പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ആർക്കെതിരെ? അനുമോൾക്കെതിരെയാണ് ഇവർ ബുള്ളി പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ഇത് ഇവർക്ക് കട്ട നെഗറ്റീവായിട്ട് മാറും ഇവർ ചെയ്യാൻ പോകുന്ന സാധനം. ഇന്ന് എന്തെല്ലാം അനാവശ്യങ്ങളാണ് ഇവർ വിളിച്ച് അനുമോൾക്കെതിരെ പറയുന്നത്. ഗെയിം കളിക്കാം, പ്രൊവോക്ക് ചെയ്യാം, മാക്സിമം ഓരോ ആൾക്കാരെയും പുറത്താക്കാം. പക്ഷേ ഇന്ന് അനുമോൾക്കെതിരെ, അനുമോള് ഈ പറയുന്ന നെവിൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് അനുമോൾ അതിന് മുഖ്യ കാരണം തന്നെയാണ്. അത് കാരണമല്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷേ അതിന് അനുമോളെ എടുത്ത് ബുള്ളി ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം അനുമോൾ ആ സമയത്ത് അനുമോളും ജിസേലുമായിട്ടുള്ള ഒരു വഴക്കിൽ ബിഗ് ബോസ് ചോദിച്ചതുപോലെ നെവിന് ക്വിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? അനുമോളെടുത്ത് ബിഗ് ബോസ് പാർഷ്യാലിറ്റി കാണിക്കുന്നു എന്ന് നെവിൻ പറഞ്ഞത് ബിഗ് ബോസിനെ എതിർത്ത് സംസാരിച്ച സാധനമാണ്. നിങ്ങൾ വ്യൂവേഴ്സ് ഇത് കാണുന്നില്ലേ? അപ്പൊ അതിന് ബിഗ് ബോസ് അതിന് അഗേൻസ്റ്റ് ആണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ദേ വാതിൽ തുറന്നിരിക്കുന്നു, ഇറങ്ങിപ്പോവാം. അതാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പൊ അതിന് അനുവിന്റെ മുകളിൽ യുവമാർ വന്ന് പഴി ചാരിയിട്ട് ഒരു കാര്യവും ഇല്ല. സീരിയസ്ലി സത്യമായിട്ട് പറയാണ്, അപ്പാനിയും അക്ബറും റനയും അവർ തന്നെ പറയുന്നുണ്ട് ഇതിനകത്ത് അനുമോളാണ് പുറത്തെ ഹീറോ എങ്കിൽ, അതായത് ഹീറോ എങ്കിൽ, ഹീറോയിൻ എങ്കിൽ ഇതിനകത്ത് വില്ലൻ ആരായിരിക്കും, വില്ലത്തി ആരായിരിക്കും? റനയും അക്ബറും അപ്പാനിയും ജിസേലൊക്കെ തന്നെയായിരിക്കും. ജിസേലിന് അധികം ആൾക്കാരെടുത്തിട്ട് ഉടുക്കത്തില്ല അനുവിന്റെ ആൾക്കാർ. കാരണം ജിസേലും അനുമോളും കൂടെ ഉള്ളത് പക്ക ഗെയിമാണ്. ഇവർ തമ്മിൽ വഴക്ക് നടക്കുന്നതും അടി നടക്കുന്നതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. എന്നാൽ അപ്പാനിയും അക്ബറും റനയും അനുമോളെടുത്ത് കാണിക്കുന്ന ഗെയിമാണോ? ഇത് ഗെയിമല്ല, അത് പേഴ്സണൽ റിവഞ്ച് മാക്സിമം അതിന്റെ എക്സ്ട്രീമിലേക്ക് കൊണ്ടുപോയി ബുള്ളിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവര്. കാരണം ഇവര്, ഞാൻ പറയട്ടെ, അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് സ്വന്തം കഴിവ് കൊണ്ട് പൊങ്ങി വന്ന ആളല്ല, ഇവന്മാര് കാരണം പൊക്കിക്കൊണ്ട് വന്നതാണ്. ഈ അപ്പാനിയും അക്ബറും കൂടെ മെയിൻ ആയിട്ട് ഇത് തൊലയ്ക്കാൻ നിന്ന് നിന്നാണ് അനു ഇത്രയും കയറി വന്നത്. ഇവരൊന്ന് 10 ദിവസം മാറി അനുവിൻ്റെ അടുത്ത് മിണ്ടാതെ എടുക്കാതെ നടന്നു നോക്ക്, അനു താഴെ ഇറങ്ങിപ്പോവും. അനുവിനൊന്നും പിന്നെ കണ്ടിട്ടുണ്ടാവൂല ജിസേലും കൂടെ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ കാര്യം? ഷാനവാസ് ആദ്യത്തെ രണ്ടാഴ്ച 2-3 ആഴ്ച പൊങ്ങി നിന്നതാണ് അപ്പാനിയുടെ ഗ്രൂപ്പിസം പൊളിക്കാൻ. ഇപ്പൊ ഷാനവാസിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഷാനവാസിന്റെ കയ്യിലൊന്നുമില്ല. ഷാനവാസും താഴെ പോയി. ഇന്ന് റെനയും അക്ബറും അപ്പാനിയും കൂടെ പറയുന്നുണ്ട് അനുമോൾ ആക്ട്രസ് ആണോ? അവൾ ആക്ട്രസ് ഒന്നുമല്ല, നടിയോ. അവൾ ചെറുത് അവിടെ എവിടെയൊക്കെ എന്തൊക്കെയോ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ നെവിൻ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോയ സംഭവം അത് ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്തതാണ്. അത് നെവിൻ സത്യം പറഞ്ഞാൽ നെവിന്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഞാൻ അവിടെ നിന്ന് എപ്പോഴും നെവിൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാം, ഇവളില്ലെങ്കിൽ ഇവളുണ്ടെങ്കിൽ ഞാൻ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് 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 ബിഗ് ബോസ് ഈ സാധനം ചോദിച്ചപ്പോൾ കൊണ്ട് നെവിന് ഉത്തരം മുട്ടിപ്പോയി. അയ്യോ ഞാൻ പറഞ്ഞ ബാക്കി നിൽക്കുകയും ചെയ്തല്ലോ എന്ന്. ഇതിൻ്റെ ഇടയിൽ കൂടി ആദില നൂറ ഇഷ്യൂവും പ്രശ്നമാവുന്നുണ്ട്. ഞാനിന്ന് രാവിലെ നിങ്ങളുടെ അടുത്തൊരു സാധനം പറഞ്ഞിരുന്നു എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലൈവ് അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിരുന്നു. അനുമോളെയും ജിസേലും കൂടി ഇതിനകത്തിരുന്ന് കൺഫെഷൻ റൂമിൽ നിന്ന് സംസാരിക്കുമ്പോൾ പുറത്തൊരു സീൻ നടക്കുവാണ്, നമ്മളെ അത് കാണിച്ചിട്ടില്ല, അവിടെയാണ് വിഷയമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടു എന്ന് എനിക്കറിയില്ല. അതൊന്ന് എപ്പിസോഡിൽ കാണിച്ചു, നിങ്ങൾ കണ്ടായിരുന്നോ? അവിടെ നിന്നാണ് ഇതിന്റെ എല്ലാം അടി പൊട്ടുന്നത്. ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ കുറെ പേര് അയ്യോ അല്ല ഇവൻ കുറെ അത് ഇത് പറയണേന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി?
നിങ്ങൾ കണ്ടായിരുന്നോ? ഇനി അനുമോളിന്റെയും ജിസേലിന്റെയും കേസ് രണ്ടുപേരും, ഒരാൾ ആദ്യം ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, രണ്ടാമത്തെ ആൾ അതുകൊണ്ടാണ് പിടിച്ചു തള്ളി, അങ്ങനെ ഒന്നുമില്ല. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അനു പിടിച്ചത് ഇങ്ങനെ ഉരയ്ക്കുന്നുണ്ട്, അത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. വിത്തിൻ പിടിച്ച് ഉരച്ച് ഇങ്ങനെ കഴിഞ്ഞ് അനു മാറി 2 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ജിസേൽ പിടിച്ച് തള്ളുന്നത്. That is not reflex. നമ്മുടെ കണ്ണിലൊരു ഈച്ച കയറാൻ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കണ്ണടച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തട്ടിക്കളയുന്നത് that is reflex. Okay, fine. പക്ഷേ നമ്മളെ വന്ന് പറ്റിയിട്ട് ഇപ്പം ഇങ്ങനെ എന്താ പറയുക, നമ്മളെ കണ്ണിൽ ഈച്ച കയറി ഈച്ച തിരിച്ച് പോയിട്ട് ആ ഈച്ച എവിടെ, ആ ഒരൊറ്റ അടി അങ്ങനെ നോക്കി കൊടുക്കുന്നത് അത് എനിക്ക് റിഫ്ലക്സ് ആക്ഷൻ ആയിട്ട് തോന്നിയില്ല. അത് കൊണ്ട കലിയിൽ ചെയ്ത വേലയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഞാൻ അനുമോളെയും സപ്പോർട്ട് ചെയ്യൂല, ജിസേലിനെയും സപ്പോർട്ട് ചെയ്യില്ല. രണ്ടുപേരും ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ആൾക്കാരാണ്. രണ്ടുപേർക്കും സ്ട്രൈക്കും ഒരാഴ്ചത്തെ നോമിനേഷനും കൊടുക്കുക. ഇവർക്ക് രണ്ടുപേർക്കും സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഇവർ ആവർത്തിക്കുമ്പോൾ ഇവരെന്തായാലും ഓട്ടോമാറ്റിക്കലി അങ്ങനെ തന്നെ ഇവർ പുറത്ത് വയ്ക്കോളും. നല്ല രണ്ട് സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് ഈ സീസണിലെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന രണ്ടുപേരും, ഒന്ന് അനുവും ഒന്ന് ജിസേലുമാണ്. ഇവർ തന്നെയാണ് ഇവർക്കുള്ള പൊല്ലാപ്പുണ്ടാക്കി വെക്കുന്നത്. ഇതൊന്നും അല്ല, വിറ്റ് പണിപ്പുര പൂട്ടി, പണിപ്പുര തൂത്ത് പറക്കി കാലിയാക്കി വീട്ടുകാർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഓണം ആയതുകൊണ്ടായിരിക്കാം, ഓണം കഴിഞ്ഞെല്ലാം പിടിച്ചു വാങ്ങിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എല്ലാം തുറന്നു കൊടുത്തു. ഇനി ഒരു സാധനം പോലും പണിപ്പുരയ്ക്കകത്തില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ഗ്രൂപ്പുകൾ പലതായി ഫോം ചെയ്തിരിക്കുന്നു. അപ്പാനി, ആര്യൻ, അക്ബർ, ബിന്നി, ജിസേല്, റന ഒരു ഗ്രൂപ്പ്, ആതിര നൂറ, അനു മറ്റൊരു ഗ്രൂപ്പ്, രേണുസുധി, ശൈത്യ സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്, ഷാനവാസ് എന്താ പറയാ നെടുന്തൂണായിട്ട് നിൽക്കുന്നു, ഒനിയില്, അഭിശ്രീ ഒന്നിലും പെടാതെ മാറി നിൽക്കുന്ന മറ്റൊരു ഗ്രൂപ്പ്. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 24-ലെ ഓഗസ്റ്റ് 27-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. എപ്പിസോഡ് കണ്ടിട്ട് വരിക. ഇത് റിവ്യൂ ആണ്, കഥ പറച്ചിലല്ല. ആദ്യം തന്നെ പറയാനുള്ള ഒരു സാധനം, ഇന്നലെ ഈ പറയുന്ന 7 അടിമകളായ ബിന്നി, അനീഷ്, ഷാനവാസ്, ആര്യൻ, ഒനിയിൽ, റന, അക്ബർ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ടാസ്ക് അത് ഭയങ്കര കഠിനമായ ടാസ്ക്കാണ്. ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ 4 ടാസ്ക് ഉണ്ട്. ഈ 4 ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് 1000 പോയിന്റ് കിട്ടുക. ഇതുപോലെ 20 പ്രാവശ്യം ഈ 4 ടാസ്കും കംപ്ലീറ്റ് ചെയ്യണം. 20 പ്രാവശ്യം 4 ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ഓരോ ടാസ്കും അപ്പൊ 20 തവണ ചെയ്യേണ്ടി വരികയാണ്. അത് കറക്റ്റായിട്ട് തെറ്റുന്നുണ്ട്, കറക്റ്റായിട്ട് 20 തവണ ചെയ്യേണ്ടി വരികയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. അതിനകത്ത് നിന്നും ബിന്നി ഭയങ്കര സൂപ്പറായിട്ട്, ഇന്നലത്തെ ലൈവിൽ ബിന്നിയൊന്നും ഉറങ്ങിയിട്ടില്ല രാത്രിയൊന്നും, അത്ര സൂപ്പറായിട്ടാണ് ബിന്നി അതിനകത്ത് നട്ടുകൾ അടുക്കി വെക്കുന്ന ഒരു ടാസ്ക് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അനീഷ് കിടന്ന് പൂത്ത ഉറക്കമായിരുന്നു. അനീഷ് നേരം വെളുത്തിട്ട് ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ നിന്നു, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് കൈകൂട്ടാൻ നിന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ലൈവിൽ പൂത്ത ഉറക്കം അനീഷായിരുന്നു.
അതുകൊണ്ട് ബിന്നി ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയി എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് തികച്ചും വീട്ടുകാരത് അറിഞ്ഞു കൊടുത്തത് തന്നെയാണ്. കാരണം ബിന്നി അത്ര മാത്രം ആ ടാസ്കിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ടാസ്ക് ഫെയിലായി. ബിഗ് ബോസ് ആക്ഷൻ ഒന്നും എടുക്കൂലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു മനുഷ്യന് പറ്റുന്ന ടാസ്ക് കൊടുക്കണ്ടേ? അവർ 9 റൗണ്ട് എന്നിട്ട് ചെയ്യുന്നുണ്ടത്. 9ആണോ 8ആണോ അത്രയും റൗണ്ട് അവർ ചെയ്യുന്നുണ്ട്. എത്ര തവണ ഒരു നട്ടും ബോൾട്ടിന്റെയും ടാസ്ക് ഉണ്ട്. അതാണ് ഏമണ്ടം പാട്. അത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മോർണിംഗ് സോങ് ഇന്ന് രമ്യ നമ്പീശൻ പാടിയ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ പുതിയ ഓണപ്പാട്ടാണ്, ഓണപ്പൂപ്പാട്ട്, ആ പാട്ടാണ്. പിന്നീടാണ് ആദില നൂറ, അനു, രേണു ഇവര് മോർണിംഗ് തന്നെ ജിസേലിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു പദ്ധതി ഒരുക്കുവാണ്. ഇന്നലത്തെ ഫുഡിന്റെ കേസിൽ നെവിനെടുത്ത് രേണുവിനും അനുവിനൊക്കെ ഫുഡ് കൊടുത്തത് ജിസേലിനെ പിടിച്ചിട്ടില്ല. കാരണം ജിസേലിന്റെ അടിമകൾ ഈ പറഞ്ഞ കണക്ക് അവിടെ കിടക്കുമല്ലേ. അപ്പം അവർക്ക് കൊടുക്കാതെ ഇവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞ കേസിൽ ജിസേൽ കലിപ്പായിരിക്കുവാണ്. അപ്പൊ ജിസേലിനിട്ട് ഒരെണ്ണം പൊട്ടിക്കണം, അത് കാരണം സഹിതം തെളിവ് സഹിതം നീ കൊണ്ടുവരണോ അനു, അപ്പൊ നമ്മളെല്ലാവരുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ചാൻസ് നോക്കിയിരിക്കുമ്പോഴത്തേക്കുമാണ് മോർണിംഗിൽ ഈ പറയുന്ന പോലെ അനുവും ജിസേലും കൂടെ ആയിട്ട് കിച്ചണിൽ പോകുമ്പോൾ ജിസേലിന്റെ ചുണ്ടിലിരിക്കുന്ന ലിപ്സ്റ്റിക്ക് കണ്ടുകൊണ്ട് അനു കയറിയത് അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ നീ തന്നെ പോലെ നമ്മൾ ഫുഡിന് തരാണ്ടിരിക്കില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അനു ലിപ്സ്റ്റിക്കിലിരുന്ന ആര് നിന്റെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന ഫിസിക്കൽ അസോൾട്ടോ പോലെ എന്ത് ചെയ്യുന്നു, ടിഷ്യൂ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരൊറ്റ ഒരപ്പറിച്ച് വിടുന്നു. തിരിച്ചൊരൊറ്റ പുള്ള് ഒരൊറ്റ തള്ളൽ എന്ത് ചെയ്യുന്നു, അനുവും ജിസേലും കൊടുക്കുന്നു. രണ്ട് ഫിസിക്കൽ അസോൾട്ടാണ്. നെവിൻ ഇതിനകത്ത് ഇടപെടുന്നതാണ് നെവിന്റെ കണ്ടകശനി എന്ന് പറയാനായിട്ട്. നെവിൻ വന്നിട്ട് ഇതുപോലെ ഇവളെ ഫേവറേറ്റിസം ചെയ്യുന്നു ബിഗ് ബോസെ, ഇവളെ ഒന്നുകിൽ ഇറക്കി വിട്, ഒന്നുകിൽ ബിഗ് ബോസിന്റെ തീരുമാനം നെവിൻ കേൾക്കണമായിരുന്നു. എന്നിട്ടിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പഞ്ച് ഡയലോഗ് ഉണ്ടായിരുന്നേനെ. ബിഗ് ബോസെ ഇതിലൊരു തീരുമാനം എടുക്കണം, തീരുമാനം എടുക്കണം, എത്രയും വേഗം തീരുമാനം എടുക്കണം, ഇവളെ പുറത്താക്കണം, ഇവൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അങ്ങനെ പറയണമായിരുന്നു. ഇവളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും, ഞാൻ പുറത്തു പോകും, ഞാൻ പുറത്തു പോകും എന്ന് പറഞ്ഞൊരു 150 തവണ പറഞ്ഞുകൊണ്ട് നടന്നു നെവിൻ. അത് ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്യും പോലെ ആയിപ്പോയി. ഇവരുടെ വിഷയം രണ്ടുപേരും തെറ്റുകാരാണ്. അതിനകത്ത് നെവിൻ ഒരു ഗെയിം കളിക്കാൻ വന്ന് നെവിൻ തന്നെ കുഴിച്ച കുഴിയിൽ വീണും പോയി. അനുവിനെയും ജിസേലിനെയും കൺഫഷൻ റൂമിൽ വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, അത് ബിഗ് ബോസ് ഒരു വിധത്തിൽ ലാലേട്ട വരുമ്പോൾ ശരിയാക്കുമെന്ന് പറഞ്ഞ് വിടുവാണ്. നെവിന് പക്ഷേ ഇത് നല്ല രീതിക്ക് പൊട്ടുന്നുണ്ട്. കാരണം വേർഡ് പറഞ്ഞു പോയി, ഞാൻ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞു പോയി. ബിഗ് ബോസ് അതിനടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് പറഞ്ഞത്, നിങ്ങൾ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, ഓക്കെ, അതിന്റെ റീസണും ഈ നിങ്ങൾ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതും ഈ വഴക്കും തമ്മിൽ എന്താണ് ബന്ധം? ബിഗ് ബോസ് കറക്റ്റായിട്ട് നെവിന്റെ ഗെയിമിനെ പൊളിക്കാൻ നോക്കിയതാണ്. കാരണം എന്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവളെ പറഞ്ഞ് എനിക്ക് സഹിച്ചില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ നിൽക്കുന്നില്ല. ആ സാധനം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നെവിന് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതിന്റെ ഇടയിൽ കൂടി ആദിലെ നൂറയുടെയും വിഷയമൊക്കെ എടുത്തിട്ട് അവരുടെ ഇടയ്ക്ക് വഴക്കായിട്ട് അവർ പറഞ്ഞിട്ട് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോണം, നീ ഇപ്പൊ ഇറങ്ങിപ്പോകാന്നല്ല പറഞ്ഞു, നീ ഇറങ്ങിപ്പോകണം, ഞാൻ പോവും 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 എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഇത് അനൗൺസ് ചെയ്ത് ഡോറും കൂടെ തുറന്നിട്ടപ്പോൾ യമണ്ടം പ്രൊവോക്കിംഗ് ആവുന്നു. പ്രൊവോക്കിങ്ങിന്റെ അങ്ങേ അറ്റത്തോട്ട് പോയി ഞാൻ ഇറങ്ങിപ്പോകും, നട്ടലുള്ളവനാണെങ്കിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് നേരെ എന്ത് ചെയ്യുന്നു, ഇവരെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. കമ്മ്യൂണിറ്റിയെ പറ്റി നിങ്ങൾ എന്തെങ്കിലും കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ടായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. Nora on fire, 0 to 0, മുകളറ്റം വരെ നോറ പോയി കത്തി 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 കയറി വീട്ടുകാർ മൊത്തം തടഞ്ഞിട്ടെന്നും നെവിൻ കേൾക്കുന്നില്ല. അന്നേരത്തെ ആ ഒരു വൈകാരികമായ മുഹൂർത്തത്തിൽ നെവിന്റെ ഗെയിം കൈവിട്ട് പോയി, നിയന്ത്രണം കൈവിട്ട് പോയി, പ്രൊവോക്ഡായി നെവിൻ പുറത്തു പോയി ക്വിറ്റായി.
നെവിൻ ഭയങ്കര ഒരു എന്താ പറയാ, അന്നേരത്തെ ഇമോഷണൽ കൊണ്ട് ചെയ്തതായിരിക്കാം. ഓക്കെ, നെവിന്റെ ഗെയിം പൊളിഞ്ഞു. അവിടെ വിജയിച്ചതാരാ? അനുമോളും ഈ പറയുന്ന ശരിക്കും ആദിലയും നൂറയാണ് വിജയിച്ചത്. കാരണം സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഏത് ലെവലിലാ? ഈ പറയുന്ന ജിസേൽ ചെയ്യുന്നതിനൊക്കെ മന്ത്രി പരിപാടി ചെയ്യുന്ന കൂടെ നിൽക്കുന്ന ഒരേ ഒരാള്. ജിസേലിന്റെ ഒരു കൊമ്പ് വെട്ടിയിട്ട പോലെ നെവിൻ പോയത് ആദിലയ്ക്കും നൂറയ്ക്കും അനുവിനും ഭയങ്കര യൂസാണ് ഈ സാധനം. ഇവര് പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും ഇവർക്ക് യൂസാണ്. പക്ഷെ ഇത് ആദിലയും നൂറയും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. രേണു ഒന്ന് അനു കിടന്ന് കുറെ ഇമോഷണലി കിടന്ന് കുറെ സാധനം പിടിക്കുന്നുണ്ട്. ഞാൻ കാരണമല്ലേ പോയത്, എന്നാലും ഞാൻ കാരണം, എന്നെ എല്ലാവരും കൂടെ എന്ത് കൊന്ന് തിന്നത്തേ ഉള്ളൂ. അനു ഒരു സ്ട്രാറ്റജി പിടിക്കുന്നുണ്ട്. പക്ഷേ ആദിലെ നൂറയും പക്ക നമ്മൾ ഗെയിം കളിച്ച് തന്നെയാണ്. പോട്ടെ അവൻ പോട്ടെ, നമ്മളെ പേഴ്സണൽ വിഷയം എടുത്തിട്ടു നമ്മളെ പിരിക്കുമെന്ന് പറഞ്ഞു, പോട്ടെ അവൻ പോട്ടെ. ആ സാധനം പിടിച്ച് നെവിൻ എന്തായാലും പുറത്താക്കി. ഇവരെന്ത് ചെയ്തു? ഇവരൊരു ഗ്രൂപ്പ്. അപ്പം നെവിനെ പുറത്താക്കിയപ്പോഴത്തേക്കും വീട്ടുകാർ മൊത്തം രാവിലെ നടക്കുന്ന വിഷയങ്ങൾ മൊത്തം കണ്ടുകൊണ്ട് ഗ്രൂപ്പായി. അപ്പാനി, ആര്യൻ, അക്ബർ, ബിന്നി, ജിസേൽ, റെന ഇവരിത്രയും കൂടി ഒരു ഒറ്റ ഗ്രൂപ്പായിട്ട് മാറി. ഈ ഗ്രൂപ്പായിട്ട് മാറിയപ്പോൾ ഉള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവിനെ തകർക്കുക, നെക്സ്റ്റ് ടാസ്കിൽ അനുവിനെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക, അനുവിനെ മാക്സിമം നമ്മൾ പ്രൊവോക്ക് ചെയ്ത് നമുക്കെതിരെ തിരിക്കുക, അനുവിന്റെ ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടാക്കാൻ നോക്കുക. ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയും ഇല്ലേ? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഇവർ ഗെയിം കളിച്ചോട്ടെ പോയി അനുവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഇവർ ആസൂത്രണം ചെയ്യുന്നു. ഇവർ ചെയ്യേണ്ടത് ആദിലയ്ക്കും നൂറയ്ക്കെതിരെയാണ്. ആദിലയ്ക്കും നൂറയ്ക്ക്, കാരണം അവരുടെ വിഷയത്തിലാണ് നെവിൻ പ്രൊവോക്ഡ് ആയതും വിഷയമായതും. നീ അനു പറഞ്ഞിട്ടില്ല നീ ഇറങ്ങി പോടാ, നീ ഇവിടെ നിന്ന് പോന്ന് പറഞ്ഞിട്ടില്ല. ആദിലയുടെ നൂറയുടെ വിഷയം. പക്ഷെ ഇവർ പോവത്തില്ല. ആദിലയുടെ നൂറയുടെ മണ്ടേ പോവൂല. കാരണം അവർ കരയൂല, തിരിച്ച് നല്ല വർത്താനം പറയും. അനു ആണെങ്കിൽ അവിടെ കരയും. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്തു. അപ്പൊ തന്നെ ആര്യൻ പറയുന്നുണ്ട്, ആര്യൻ ഭയങ്കര റോങ് ആണ്. ആര്യൻ പറയുന്നുണ്ട് അടുത്ത ടാസ്കിൽ ഞാൻ അനുമോളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യും എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. That is pure wrong. അടുത്ത് ആദില, നൂറ, അനു ഇവരൊരറ്റത്ത് ഗ്രൂപ്പ് ആവുന്നു. ഇവരുടെ കൂടെ സപ്പോർട്ടിന് ശൈത്യയും പിന്നെ ഈ പറയുന്ന രേണുവും ഉണ്ട്. പക്ഷെ വലിയ രീതിയിലുള്ള സപ്പോർട്ടല്ല, നമ്മളോട് കൂടെ നിൽക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മരമുണ്ട്, നന്മ മരം. മീൻസ് അവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്. ഷാനവാസ് അവൻ്റെ അടുത്ത് അവൻ കാണിച്ചത് മണ്ടത്തരമാണ്. ഞാൻ മോർണിംഗ് തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നീ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് അബദ്ധമാണ്, അബദ്ധമാണ്, ബിഗ് ബോസ് ചോദിക്കുമെന്ന് പറഞ്ഞത്. ഷാനവാസ് സപ്പോർട്ട് ചെയ്യുന്ന ആദിലയ്ക്കും നൂറയ്ക്കും അനുവിനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് പ്രത്യക്ഷത്തിലല്ല, അടിയിൽ കൂടി ഇവർക്കൊരു സപ്പോർട്ടുണ്ട്. എന്നാൽ മറ്റവരുടെ കൂടെ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ എന്താനം. ആ ഒരു ലെവലിൽ ഷാനവാസ് ആണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞതാണ്, അപ്പൊ എനിക്കെല്ലാം അറിയാമായിരുന്നു, ഞാൻ അവനടുത്ത് പറഞ്ഞു, അവൻ കേട്ടില്ല. പക്ഷെ ഇതിനകത്ത് ഒനിയിലും അഭിശ്രീയാണ് one of the super players എന്ന് ഞാൻ പറയും ഇന്നത്തെ ഡേയിൽ. Because അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. രണ്ടുപേർക്കും വിഷമം ഉണ്ടാവാൻ പോയതിൽ ഇവർ ഒരു ഗ്രൂപ്പിലും പോയി ചേർന്നില്ല, എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ഗ്രൂപ്പിലും പോയി എടാ അങ്ങനെ ചെയ്യടാ, എടി ഇങ്ങനെ ചെയ്യടി, അവൻ പോയതിന് കാരണം ഇവളാണ് കാരണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ, അങ്ങനത്തെ ഒരു മൈൻഡ് ഇല്ല കേട്ടോ ഇവർക്ക്. ഇവർ ഒരാൾ പോയി വിഷമമുണ്ട്, സങ്കടമുണ്ട്, നല്ല എന്റർടൈനർ ആയിരുന്നു. പക്ഷേ ഇവർ ഇവരുടെ വേയിൽ കളിച്ചു പോകാനായിട്ടുള്ള ഒരു തീരുമാനം.
Then അപ്പൊ അടുത്ത് പിന്നീട് എന്ത് ചെയ്യുന്നു? റെന, അക്ബർ, അപ്പാനി ഇവരെല്ലാവരും കൂടെ പുറത്തിരുന്നിട്ട് അനുമോളെ ആക്ഷേപിക്കുന്ന ഒരു സാധനമുണ്ട്. ഇവൾ ആക്ട്രസ് ആണോ? ഇവൾ അതിനൊന്നിനും നടിച്ചിട്ടില്ലല്ലോ. അയ്യേ, ഇവള് നടിയാ, ഇവള് ചെറിയ സീരിയലിലൊക്കെ ഒന്നോ രണ്ടോ അഭിനയിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്താ, പുറത്തൊരു കോമഡി പ്രോഗ്രാം ഉണ്ട്, സ്റ്റാർ മാജിക്, പേര് പറയുന്നില്ല, സ്റ്റാർ മാജിക്കിൽ ഇവള് കോമഡി കാണിച്ചോണ്ടാണ്. ഇവള് ആക്ട്രസ്സാ, ഇവള് ആക്ട്രസ് എന്ന് പറയും. ഇവള് ഇവള് അങ്ങനെയൊന്നും പറയല്ലേ. അപ്പാനിയാണ് യമണ്ടനായിട്ട് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ആക്ടറായിട്ടുള്ള അപ്പാനി, ഈ അപ്പാനിക്ക് ഒരു ആർട്ടിസ്റ്റിന്റെ വില അറിയില്ലേ? ഒരു ചെറിയ സീനിൽ അഭിനയിക്കാൻ ഭാഗ്യം വേണം. ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നല്ല, ഒരു ചെറിയ സീനിൽ അഭിനയിക്കാനാണെങ്കിൽ പോലും അതിനൊരു ഭാഗ്യം വേണം, അതിനൊരു കഴിവ് വേണം. അപ്പാനി എന്ന് മുതൽ ആൾക്കാർ അറിയാൻ തുടങ്ങിയത് അപ്പാനിയെ? അനുവിനെ എന്ന് മുതൽ ആൾക്കാർ അറിയാൻ തുടങ്ങിയത്? രണ്ടുപേരും ആർട്ടിസ്റ്റുകളാണ്. ഒരു ആർട്ടിസ്റ്റ് മറ്റൊരു ആർട്ടിസ്റ്റിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് പ്യുവർലി റോങ്, പ്യുവർലി റോങ്. ഒരു ആർട്ടിസ്റ്റ് അവള് ചെറുതായിട്ട്, ചെറുതോ വലുതോ അനുമോൾ ആക്ട് ചെയ്തിട്ടുണ്ടോ, കോമഡി പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടോ, ഇനാഗ്രേഷൻസ് ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ ആ കുട്ടി നേടിയെടുത്ത സാധനങ്ങളാണ്. ഇതിനകത്ത് അപ്പാനി വന്ന് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. അത് അപ്പാനി സ്വയമേ ഇരുന്ന് പറയുന്നതാണ്. അവിടെ അങ്ങനെയല്ല, ജിസേലിന്റെ അടുത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയാണ് അനുവിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരാളടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അക്ബറും റനയും കൂടി നമ്മുടെ ഫ്രണ്ട്സിന്, എന്റെ ഫ്രണ്ട്സിനൊന്നും ഇഷ്ടമേ അല്ല. അപ്പൊ റന, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞിരിക്കുന്ന അനുവിന്റെ കൂടെ കൂട്ടേ കൂടരുതെന്നാണ്. അപ്പാനി അയ്യോ എനിക്കും ഇഷ്ടമേ അല്ല, നമുക്ക് ആർക്കും അനുവിനെ ഇഷ്ടമേ അല്ല, ഇഷ്ടമേ അല്ല, ഇഷ്ടമേ അല്ല. ഈ സാധനം ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് കറങ്ങുവാണ്. ഇത് ലാലേട്ടൻ വന്ന് ചോദിക്കണം. മെയിൻലി എനിക്കത് കണ്ടപ്പോ ഞാൻ ആലോചിക്കും, ഒരു ആർട്ടിസ്റ്റ് മറ്റൊരു ആർട്ടിസ്റ്റിനെ കുറിച്ച് പറയുന്നത് ഇന്ന് വരെ ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ഒരേ മേഖലയിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാണകം വാരി എറിയുന്ന അവസ്ഥ. അപ്പാനി അങ്ങനെ പറഞ്ഞത് ഭയങ്കര റോങ് ആയിപ്പോയി. കാരണം ഒരു ചെറിയ ഇപ്പൊ ഞാൻ നിങ്ങൾ കാണുന്ന ഇത് കാണുന്ന പ്രേക്ഷകര്, നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഒരു സീനിലെങ്കിലും അഭിനയിക്കാൻ? എനിക്ക് ആഗ്രഹമില്ലേ ഒരു സീനിലെങ്കിലും അഭിനയിക്കാൻ? നമ്മളെ കൊണ്ടത് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അത് നമ്മുടെ കഴിവുകേടായിരിക്കാം, നമുക്ക് കഴിവില്ലാത്തതായിരിക്കാം, സാഹചര്യം കൊണ്ട് പറ്റാത്തതായിരിക്കാം, പല പല കാരണങ്ങളുണ്ടാവും. അപ്പൊ അഭിനയിച്ച ഒരാളെ ഒരു സീനിലെങ്കിലും ഒന്ന് തല കാണിച്ചിട്ടുള്ള ഒരാൾ, അയാൾ നമ്മുടെ ഇടയിൽ ഹീറോ തന്നെയാണ്. ആ ഹീറോയെയാണ് ഈ പറയുന്ന അപ്പാനി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത് അപ്പാനിയുടെ നേരെയാണ് അനുമോൾ പറഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ചോദിക്കും. അനുമോളാണ് അപ്പാനിയുടെ നേരെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ ചോദിക്കും, അനുമോൾ പറഞ്ഞ തെറ്റാണ്. ഇന്ന് തന്നെ എന്തെല്ലാം കാര്യം ഞാൻ പറഞ്ഞു, അനുമോൾ ചെയ്ത ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്, സ്ട്രൈക്ക് കാർഡ് കൊടുക്കണം, അത് കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, then അപ്പൊ ബുള്ളി ഗ്യാങ്, അതാണ് ഞാൻ പറഞ്ഞത്, ബുള്ളി ഗ്യാങ് ആയിട്ട് മാറിയിരിക്കുകയാണ് റനയും അക്ബറും അപ്പാനിയുടെ. കാരണം അനുമോൾ ഇഷ്ടമേ അല്ല, അനുമോളടുത്ത് മിണ്ടരുത്, അനുമോളടുത്ത് എടുക്കരുത് എന്നൊക്കെ ഫ്രണ്ട്സ് പറഞ്ഞു. ലാലേട്ടൻ വന്ന് ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞു അനുവിൻ്റെ അടുത്ത് മിണ്ടരുതെന്ന്.
ഇവിടെ വരുന്ന ഒരു കണ്ടസ്റ്റന്റിനോട് മിണ്ടരുതെന്ന് നിങ്ങളെ ഫ്രണ്ട്സ് നിങ്ങളടുത്ത് പറയാൻ കാരണം എന്താണെന്ന് ചോദിക്കണം ലാലേട്ടൻ. അടുത്ത് രാത്രി പണിപ്പുര വീണ്ടും ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് എല്ലാവർക്കും വേണ്ടി. അൺലിമിറ്റഡ് ആയിട്ട് എത്ര വേണോ എടുത്തോ എന്ന് പറയുന്നു. മൊത്തം കാലിയാക്കി വാരി പറക്കി വീട്ടുകാർ മൊത്തം എടുക്കുന്നുണ്ട്. രാത്രി അനു ഒരു ശാപം നടത്തുന്നുണ്ട്. അക്ബറിന്റെയും അപ്പാനിയും ഒക്കെ ഇവിടെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നീയൊക്കെ അനുഭവിക്കുവടാ, ഞാനല്ല ദൈവമാണ് പറയുന്നത്, എന്റെ ശാപമുണ്ട്. അത് റോങ് ആണ് അനു, ശപിക്കരുത്, അത് ഭയങ്കര റോങ് ആണ്. അതും ലാലേട്ടൻ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനുവിന്റെ കൂടെ നിൽക്കത്തില്ല, ജിസേന്റെ കൂടെ നിൽക്കത്തില്ല, അപ്പാനിയുടെ കൂടെ ഞാൻ റിവ്യൂ ചെയ്യാൻ വന്ന ആളാണ്. എനിക്ക് ഒരു പേഴ്സണൽ ഫേവറേറ്റും ഇല്ല. അനുവിന്റെ അടുത്ത് ഇവർ കാണിച്ചതൊക്കെ തെറ്റാണ്, ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. പക്ഷെ അനുവിന് ശപിക്കാനുള്ള ഒരു ഇത്, ശപിക്കുക, ആട്ടിത്തുപ്പുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് ലാലേട്ടൻ ചോദിക്കണം. കഴിഞ്ഞ സീസണിലെ ജാൻമണി ശപിച്ചതുപോലെ ശപിക്കുന്ന ലാലേട്ടൻ ചോദിക്കണം, എന്റെ ശാപം ഉണ്ടെന്ന് പറയാൻ അങ്ങനെ പറയാൻ പാടില്ല അനു, അത് തെറ്റാണ്, അത് തെറ്റ് തന്നെയാണ്. അത് അക്ബറിനായാലും അപ്പാനിയായാലും ആരെയായാലും അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ് അനു കാണിച്ചത്. ശപിക്കുക എന്ന് പറയുന്നത്. രാത്രി അനുവിന്റെ എന്തോ ഒരു സാധനം കാണാനില്ലെന്ന് പറഞ്ഞ് ആര്യനെയും ജിസേലിനെ സംശയിച്ച് അപ്പാനിയെ വിളിച്ചുണർത്തി ആ സാധനം എനിക്ക് വേണം എന്ന് പറഞ്ഞ ആകെ പ്രശ്നമാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവം. നമുക്ക് നോക്കാം. എന്തായാലും മണ്ടന്മാരും പൊട്ടന്മാരും എല്ലാം കൂടെ ചേർന്ന് അനുമോളെ രാജ്ഞിയാവും അവസാനം. കിരീടം തലയിൽ വെക്കുമ്പോൾ ഇവർക്കിരുന്ന് ഇങ്ങനെ കൈയടിക്കാം. സ്വന്തമായിട്ട് ഇൻഡിവിജ്വലി കളിച്ച് മുന്നോട്ട് പോകണോ, ബാക്കിയുള്ളവരെ തകർക്കാൻ നോക്കണോ? അപ്പാനിക്കൂട്ടമേ, ബുള്ളി ഗ്യാങ്ങേ, എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല, ബുള്ളി ചെയ്യുന്ന ബുള്ളി ഗ്യാങ് എന്ന്. നോക്കാം എന്തായാലും. പക്ഷെ ജിസേലിന് ബുദ്ധിയുണ്ട്, ഇത്രയും ചെയ്തെങ്കിലും ജിസേൽ അധികം കൂടെ നിൽക്കത്തില്ല. അതാണ് എനിക്ക് ജിസേലിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇത്രയും അനുമോളടുത്ത് ശത്രുത ഉണ്ടെങ്കിൽ ഇവരുടെ കൂടെ എന്ത് ലെവലിൽ നിൽക്കണം, അവരുടെ കൂടെ ഏത് ലെവലിൽ നിൽക്കണം എന്നുള്ള കാര്യം ജിസേലിന് നല്ല രീതിക്ക് അറിയാം. കൊള്ളാം. അപ്പൊ എന്തായാലും ഞാൻ നാളത്തെ അപ്ഡേറ്റുമായിട്ട് വരാം, പ്രൊമോയുടെ റിവ്യൂ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, വീഡിയോ ഹൈപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.